Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കാക്കഞ്ചേരി ഓവർപാസിന്റെ അവിടെയാണ്. malappuram ത്തെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ഉള്ളതിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. കാക്കഞ്ചേരി ഓവർപാസിന്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലമായ പതിമൂന്നാം മൈലിന്റെ അവിടെയാണ് ഇപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പതിമൂന്നാം മൈലിൽ ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞ് പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും തീരുമാനമായില്ല. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറ് വരി പാതയുടെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ആർ ഇ ബ്ലോക്ക് ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഒരു ഭാഗത്ത് ഡി ബി എമ്മിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് സ്റ്റേജുകളായിട്ടാണ് റോഡിന്റെ നിർമ്മാണം നടക്കുക. ആദ്യം സോയിൽ സബ്ഗ്രേഡ് ചെയ്തും പിന്നെ അത് കഴിഞ്ഞിട്ട് സി ടി എസ് ബിന്റെ വർക്ക് നടക്കും. പിന്നെ ഡബ്ല്യു എം എമ്മിന്റെ വർക്കാണ് നടക്കുക. പിന്നെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഡി ബി എം. അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ബി സി ചെയ്യണതാണ്. ഇപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ ഈ രണ്ടാമത്തെ ലെയറാണ് സി ടി എസ് ബി. ആദ്യം സോയിൽ സബ്ഗ്രേഡ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് സി ടി എസ് ബി ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വന്ന ലെയറാണ് ഇത്. ഇതാണ് ഡബ്ല്യു എം എം. പിന്നെയുള്ള നാലാമത്തെ ലെയറാണ് ഇത് ഡി ബി എം. ഇതിന്റെ മുകൾ ഭാഗത്ത് ഇനിയൊരു ലെയറും കൂടി വരാനുണ്ട്, ബി സി. അതോട് കൂടിയിട്ടാണ് ആറ് വരി പാതയുടെ പണികൾ പൂർത്തിയാകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ ആരംഭിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇപ്പം നമ്മൾ ഡി ബി എമ്മിന്റെ വർക്ക് കണ്ടില്ലേ, അവിടെ ഡബ്ല്യു എം എമ്മിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. കണ്ട് ഈ പ്രദേശത്തൊക്കെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി വന്ന പ്രദേശം കേട്ടോ, ചെട്ടിയാർമാട് വരെ. പതിമൂന്നാം മൈലും അതുപോലെ തന്നെ ചെട്ടിയാർമാടിനും ഇടയിലായിട്ടൊരു വളവുണ്ടായിരുന്നു. കുറച്ച് വലിയ വളവായിരുന്നു. അതിപ്പോൾ പുതിയ അലൈൻമെൻറ്റ് വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രം. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പഴയ ദേശീയപാത കേട്ടോ. അത് നല്ലൊരു വളവായിരുന്നു. അത് പുതിയ അലൈൻമെൻറ്റ് വന്നപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ പതിമൂന്നാം മൈൽ ഭാഗത്താണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. അതിന്റെ സ്ട്രക്ചറിന്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. പഴയ റോഡിന്റെ അവിടെയാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡ് ഫ്രീ ആയിരിക്കും. ബസ്സുകളൊക്കെ നിർത്തുന്ന സമയത്ത് അങ്ങോട്ട് കയറ്റി നിർത്തിയാൽ അവിടെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് മറുഭാഗം കേട്ടോ. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡൊക്കെ കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പണികൾ നടന്നിരിക്കുന്നത്. അവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശമൊക്കെ ആദ്യം തന്നെ അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലമായിരുന്നു. പക്ഷേ നിലവിലെ റോഡ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബാക്കിയുള്ള സ്ഥലമൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പം അതൊക്കെ പൂർണ്ണമായിട്ട് അലൈൻമെൻറ്റ് പ്രകാരം ഏറ്റെടുത്തിരിക്കുകയാണ് ദേശീയപാത അറുപത്തിയാറിന്റെ വർക്കിന് വേണ്ടിയിട്ട്. കണ്ട് ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് മാത്രമേ ഡി ബി എമ്മിന്റെ വർക്ക് നടന്നിട്ടുള്ളൂ. ഇവിടം വരെയാണ് രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും സിറ്റൂക്കാസ് രീതിയിലാണ് ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് പൂർത്തിയായിട്ടുമുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് സി ടി എസ് ബിന്റെ വർക്ക് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡബ്ല്യു എം എമ്മിന്റെ വർക്കും മറുഭാഗത്ത് ഡി ബി എമ്മിന്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ പഴയ റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. thengipalam ഭാഗത്തുനിന്ന് നേരെ കാക്കഞ്ചേരി ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്നാം മൈൽ വരെ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡ് ഇവിടെയാണ് വരിക. അത് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തിയിടാൻ വരാനുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ബി സി ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു എൻട്രിയും എക്സിറ്റും ഉണ്ട് കേട്ടോ. ഇടത് ഭാഗത്ത് എന്ന് വെച്ചാൽ പതിമൂന്നാം മൈൽ കഴിഞ്ഞ് ചെട്ടിയാർമാട് ഓവർപാസ് എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡിവൈഡറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയറാണ്. ഇത് പ്രീകാസ്റ്റ് ചെയ്തതുമാണ്. അതുപോലെ തന്നെ ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെയൊക്കെ ഷോർട്ട് കിറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇങ്ങനെ കമ്പി തള്ളി നിൽക്കണുണ്ട്. അത് കുറച്ച് ഡേഞ്ചർ തന്നെയാണ് സംഭവം. കാരണം അവിടെ കർബ് ഉണ്ടെങ്കിലും വാഹനങ്ങളൊന്നും അവിടെ വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഓവർപാസിൻ്റെ അടിഭാഗം ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ പെയിൻറ്റിങ് വർക്ക് ഉടനെ ആരംഭിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ ചെറുതായിട്ടൊരു അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നുണ്ട്. കാരണം ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തുനിന്ന് പിന്നീട് thengipalam വരെ ഭയങ്കരമായ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ സർവീസ് റോഡ് നിങ്ങളുണ്ട്, ഇത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരെ thengipalam ഭാഗത്തുനിന്ന് ചെട്ടിയാർമാട് ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡ് കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ തോട് കടന്നു പോകുന്നുണ്ട്. അത് പിന്നീട് കൾവേർട്ട് നിർമ്മിച്ചിട്ടാണ് കടത്തിവിടുന്നത്. ഈ thengipalam യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുൻപായിട്ട് ഒരു എസ് വളവുണ്ട്. ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ thengipalam ഭാഗത്ത് നിന്ന് സർവീസ് റോഡ് കടന്നു പോകുന്ന സ്ഥലമാട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ പഴയ റോഡ്, ഈ ഭാഗത്തൊക്കെ പഴയ റോഡ് തന്നെയാണ് ഇപ്പോഴും നിലവിൽ ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പഴയ റോഡ് പൂർണ്ണമായി പൊളിക്കുന്നതായിരിക്കും. ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് thengipalam ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണി ഇതേമാതിരി പകുതി വരെ എത്തിയിട്ടുള്ളൂ. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ ഒരു വളവുണ്ട് ഇവിടെ. അവിടം വരെ സർവീസ് റോഡിൻ്റെ പണികൾ എത്തിയിട്ടുള്ളൂ. പിന്നീട് നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് thengipalam ടൗൺ വരെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. അതുപോലെ തന്നെ ടാറിങ്ങും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് റോഡിന് കുറുകെയുള്ള ചെറിയ തോട് വന്നിരിക്കുന്നത്. അതിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മണമാണ്. കാരണം ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലത്താണല്ലോ അപ്പോൾ ആളുകളൊക്കെ വേസ്റ്റ് കൊണ്ട് തട്ടുന്നത്. അവനവൻ്റെ വീട്ടിൽ നിന്ന് വേസ്റ്റ് ഒഴിവാക്കി ഇട്ടിട്ട് മറ്റവൻ്റെ മുറ്റത്തിട്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഭാഗം ക്ലീൻ ആയാലോ മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത്. ഇവിടെ രണ്ട് ഡ്രൈനേജ് വരുന്നുണ്ട്. ഒന്ന് ഓവർപാസിന് റോഡിനോട് ചേർന്നുള്ള ഡ്രൈനേജ് ഉണ്ട്. അതിലത്തെ വെള്ളം നേരെ സർവീസ് റോഡിനോട് ചേർന്ന് വരുന്ന ഡ്രൈനേജിലേക്ക് ചാടാനുള്ള ഗ്യാപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിനും പണികൾ ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. പിന്നീട് നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് സി ടി എസ് ബിൻ്റെ വർക്ക് ആരംഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഇവിടെയും റോഡിന് കുറുകെയുള്ളൊരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയാണ് കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. ഇവിടെ ബോക്സ് കൾവേർട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനുള്ള ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇനി നടക്കാനുള്ള കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇപ്പം നേരെ കാണുന്ന സ്ഥലത്താണ് ചെട്ടിയാർമാട് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ പണികൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മാതിരി തന്നെയാണ് കോഹിനൂർ ഭാഗത്തു നിന്നുള്ള സർവീസ് റോഡാണ് ഈ വരുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നാണ് നിലവിലെ ദേശീയപാതയാണ് പിന്നീട് ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ പണികൾ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാനുള്ളതാണ്. ഇവിടെ പണികൾ കഴിഞ്ഞാൽ മാത്രമേ പഴയ റോഡിൽ നിന്നും പുതിയ സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ ചെട്ടിയാർമാട് ഭാഗത്തേക്ക് കടന്നു പോവുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഗ്യാപ്പ് വിട്ട സ്ഥലമില്ല, ഇതിൽ കൂടെയായിരുന്നു പഴയ ദേശീയപാത ക്രോസ് ആയിട്ട് കടന്നു പോയിരുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഡി ബി എമ്മിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുള്ളൂ. ഈ ഭാഗത്ത് ആദ്യം ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് വന്ന സമയത്ത് ഒരു ഓവർപാസ് വന്നത് യൂണിവേഴ്സിറ്റി ഗേറ്റിന് നേരെ മുൻഭാഗത്തായിരുന്നു. ഇനി അത് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട് അതിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. പഴയ അലൈൻമെൻറ്റിൽ അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നീട് ഇവിടുന്ന് മാറ്റിയതാണ് തോന്നുന്നുണ്ട്. പിന്നീട് ഇത് വന്നിരിക്കുന്നത് thengipalam ടൗണിലാണ്. ഇവിടെ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുള്ള കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് ഇപ്പം വാഹനങ്ങൾ നേരെ thengipalam ടൗണിലേക്ക് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഇപ്പോൾ ഡബ്ല്യു എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പ്രൈം കോട്ട് അടിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഡി ബി എമ്മിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെയൊക്കെ ആദ്യം വർക്ക് വളരെ സ്ലോയിലായിരുന്നു. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ നല്ല വേഗത്തിലാണ് വർക്ക് നടന്നുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി സൈഡിൽ സിഡൂക്കാസ് രീതിയിലെ ക്രാഷ് ബാരിയറാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് thengipalam ടൗണിലാട്ടോ. അപ്പോൾ ടൗണിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. ഓവർപാസിന് വെച്ച വർക്കുകളൊക്കെ പൂർത്തിയായിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഓവർപാസിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി കളറുകളൊക്കെയാണ് ഓവർപാസിനും അണ്ടർപാസിനൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ട് സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വർക്കുകൾ നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തോതിൽ കോൺക്രീറ്റിൻ്റെ വർക്കും നടക്കുന്നുണ്ട് അവിടെ. അതുകൂടാതെ മുകൾ ഭാഗത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരറിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് thengipalam യൂണിവേഴ്സിറ്റി ഗേറ്റ് വരെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ thengipalam പോലീസ് സ്റ്റേഷൻ മുതൽ ഇവിടെ നിന്ന് നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെ നേരെ പാണാമ്പ്ര വളവ് വരെ വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതാണ് കോഹിനൂർ എന്ന് പറഞ്ഞ സ്ഥലം. കോഹിനൂർ എന്ന് പറഞ്ഞ സ്ഥലം അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലമാണ്. അവിടെ നിലവിലെ ദേശീയപാതയുടെ വലതുഭാഗത്തു കൂടെയാണ് NH66-ൻ്റെ ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. എന്താ രസമല്ലേ, ഓവർപാസിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി വർക്കാണ് നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നേരെ പോകുന്നത് കോഹിനൂർ ഭാഗത്തേക്കാണ് ഈ റോഡ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ കോഹിനൂർ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ കോഹിനൂർ ഭാഗത്താണ് റെസ്റ്റ് ഏരിയ വരുന്നത് ദേശീയപാത അറുപത്തിയാറിൻ്റെ.
ഇവിടെ നല്ല വീതിയുള്ള സ്ഥലം കേട്ടോ. അപ്പം ഇത് വലത് ഭാഗം ചേർന്നിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിയും കേട്ടോ. പഴയ റോഡും കൂടി കൂട്ടിയിട്ടാണ് ഈ ഭാഗത്ത് ടാറിങ് വരുന്നത്. പിന്നെ ഇവിടെ ഈ കൊണ്ടിട്ടിരിക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ റോഡ് കോൾഡ് മില്ലിംഗ് ചെയ്തിട്ട് കൊണ്ടുവന്ന മെറ്റലുകളായിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇപ്പം മണ്ണിൻ്റെ ക്ഷാമമുള്ളതുകൊണ്ട് ഈ സാധനമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഓരോ അണ്ടർപാസിൻ്റെയും സൈഡിൽ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശത്ത് കൊണ്ട് തട്ടുന്നത്. കണ്ട് ഈ സൈഡിൽ കണ്ട നിങ്ങൾ, അത് സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് കുറച്ചൊന്ന് ഉയർത്തിയിട്ടാണ് ലെവലാക്കി വരിക. ഇവിടെ ഇപ്പം ആറുവരിപ്പാതയുടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. അതിൽ ഇടത് ഭാഗത്ത് ആണ് നിലവിലെ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പം ആ ഭാഗം കൂടിയും സർവീസ് റോഡ് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ടാറിങ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ആ ഭാഗത്തായിരിക്കും റെസ്റ്റ് ഏരിയ വരിക. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഈ മെറ്റലുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെയൊക്കെ നല്ല വേഗത്തിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വരെയാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പഴയ റോഡാണ്. പിന്നെ കോഹിനൂർ ഭാഗത്തൊന്നും ബസ് സ്റ്റോപ്പിൻ്റെ പണി നടന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് എന്ന് വെച്ചാൽ കോൺക്രീറ്റ് വാളിനുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കാക്കഞ്ചേരി മുതൽ കോഹിനൂർ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.